കുറച്ച് ദൂരെയായിട്ടാണ് അതുള്ളത്. അതെ, ആ പക്ഷിയെ കാക്ക കൊത്താ ഓട്ടിക്കുക. അതുകൊണ്ട് ആ പക്ഷി ബഹളം ഉണ്ടാക്കുന്നത്. ആ കാക്ക ഉണ്ടല്ലോ, ആ പക്ഷിയെ കൊത്താനായിട്ട് ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുക ഇവിടെ ഇട്ട്. ആ പക്ഷി ഇങ്ങനെ ഈ കാക്ക ഓട്ടിക്കുന്ന കാരണമായിട്ടാണ് മറ്റേ പക്ഷി, ഇവിടെ താഴെ നിൽക്കുന്ന പക്ഷി ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ? ഇങ്ങനെ കാക്കകൾ അതിനെ ആക്രമിക്കുക. അങ്ങനെ ആ പക്ഷീനെ കാക്കകൾ ഓടിച്ച് കാക്കക്കൂട്ടങ്ങളുടെ ഇടയിൽ കൊണ്ടുപോയി. ആ പക്ഷിയുടെ കരച്ചിൽ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ടല്ലേ? ഇന്നൊരു നല്ല ദിവസമായിരുന്നു. പക്ഷെ ഒരു പക്ഷേ ആ പക്ഷിക്ക് ഇന്നൊരു നല്ല ദിവസമായിരിക്കുമോ? അത് രാവിലെ തന്നെ ആക്രമിക്കപ്പെടുകയാണല്ലേ. അത് തറയിൽ വന്നു, കണ്ടോ? തറയിൽ വന്നിരിപ്പുണ്ട്.